മമ്പറം കായലോട് പറമ്പായിൽ കളിക്കുന്നതിനിടെ കാറിടിച്ച് യു കെ ജി വിദ്യാർത്ഥിനി മരിച്ചു. പറമ്പായി ശിവപ്രകാശം യു പി സ്കൂളിന് സമീപത്തെ സൻഹ മറിയമാണ് മരിച്ചത്.
ചൊവ്വാഴ്ച വൈകിട്ടാണ് നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ ഈ അപകടം നടന്നത്. കായലോട് പറമ്പായി റോഡിൽ ശിവപ്രകാശം യു പി സ്കൂളിന് സമീപത്തെ വീടിനു മുന്നിലെ റോഡിലാണ് അപകടം നടന്നത്. കൂട്ടുകാർക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന പെൺകുട്ടിയെ കാർ ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ചാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ബുധനാഴ്ച പുലർച്ചെയാണ് മരണം സംഭവിച്ചത്. ഖത്തറിൽ ജോലി ചെയ്യുന്ന അബ്ദുൾ നാസറിന്റെയും ഹസ്നത്തിന്റെയും മകളാണ്. ആറു വയസ്സുകാരിയുടെ മരണം നാടിനെയാകെ ദുഃഖത്തിലാഴ്ത്തി. താഴത്തങ്ങാടി അൽബിറ സ്കൂളിലെ യു കെ ജി വിദ്യാർത്ഥിനിയാണ് സൻഹ മറിയം. മുഹമ്മദ് ഏക സഹോദരനാണ്. News bureau, Kannur.